എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്? മാരീഡ് ആയിട്ടുള്ള ഒരാള് പെട്ടെന്ന് എങ്ങനെ ബിസിനസ്സിലേക്ക് വന്നു? വീട്ടിലാരെങ്കിലും Business ഉണ്ടോ?
പക്ഷേ എനിക്ക് ബിസിനസ്സിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അത് നമ്മൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ ഇഷ്ടമൊക്കെ നമ്മളൊന്ന് പറയാനും ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് എന്തെങ്കിലും ചെയ്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സിനോട് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു മുപ്പതിനായിരം രൂപയാണ് ഹസ്ബൻഡ് ആദ്യമായിട്ട് എനിക്ക് തരുന്നത്.
Business തുടങ്ങാൻ ഇപ്പൊ സപ്പോർട്ടും ചെയ്തു, മുപ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
നമ്മൾ ആദ്യമേ ഒരു റീസെല്ലിംഗ് ഗ്രൂപ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നമുക്ക് മാർജിൻ വരുന്നത് വളരെ കുറവായിരുന്നു. പക്ഷെ ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി കുറച്ച് കെയർ അവന് കൊടുക്കണം. ആദ്യമേ Business ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അയ്യോ വേണോ, ടെൻഷൻ അല്ലേ. സ്റ്റാർട്ടിങ്ങിൽ നക്ഷത്രം എന്നായിരുന്നു നമ്മുടെ കൊച്ചൊക്കെ സ്കൂളിൽ പോയി നമ്മൾ ഇതിലേക്ക് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പേര് മാറ്റി saree stories എന്നാക്കി. നമ്മളുടെ കൺസെപ്റ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
നോർമലി കാണുന്ന കുർത്തീസിൽ നിന്നും നല്ല വ്യത്യസ്തമായിട്ടുള്ള കുർത്തീസാണ് നമ്മൾ പാറ്റേൺ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുർത്തീസിലേക്ക് ചെയ്തു. കുർത്തീസ് നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക്. പിന്നെ കുർത്തിയുടെ സെയിൽ ഞങ്ങൾ പയ്യെ കുറച്ചു. സാരിയിൽ കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ മിഥില.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് ഈ കുർത്തി ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും, നിന്റെ പേജിൻ്റെ പേര് സാരി സ്റ്റോറീസ് എന്നും നീ ചെയ്യുന്നത് കുർത്തീസും ചുരിദാറും ഒക്കെ ആണല്ലോ എന്ന് പറയും.
ഓക്കെ.
ഓക്കെ ഓക്കെ
അപ്പം ഒരു കാലഘട്ടത്തിൽ വരെ ഇത് ശരിയാകുമോ എന്ന് ചോദിച്ചവരെല്ലാവരും ലൈക്ക് ആ ഒരു എല്ലാവിധ അറ്റ്മോസ്ഫിയറും ക്രിയേറ്റ് ചെയ്ത് തന്നു മിഥിലയ്ക്ക്. ഇപ്പൊ എത്ര ഫോളോവേഴ്സിലെത്തി നിൽക്കുന്നു?
ഇപ്പം നാനൂറ്റി അറുപത് കെ ഫോളോവേഴ്സായി. നമ്മ അതിൽ പത്തൊമ്പത് വയസ്സ് തൊട്ട് ഒരു അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് നമ്മൾ മെയിൻലി ജോലി കൊടുത്തിരുന്നത്.
ഇന്ന് പയ്യെ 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 വളർന്നു. എത്ര ടേൺ ഓവർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ? ഇനി എന്താണ് saree stories by midhila എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു സ്വപ്ന സംരംഭത്തിന്റെ ഫ്യൂച്ചർ? നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത് ഒരു പാലാക്കാരി കൊച്ചാണ്, മിഥില. മിഥിലയെ എല്ലാവർക്കും പരിചയമുണ്ട്. മിഥിലയുടെ ഫേസാണ് എല്ലാവർക്കും പരിചയം. മിഥില സോഷ്യൽ മീഡിയയിൽ വളരെ ഫോളോവേഴ്സ് ഉള്ള, സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായ saree stories by midhila എന്ന പേജിന്റെ സാരഥിയാണ്. ചെറിയ രീതിയിൽ പത്ത് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ഒരു സംരംഭം, തൻ്റെ ഫ്ലാറ്റിന്റെ ഒരു റൂമിൽ തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് ലോകത്ത് മുഴുവൻ കസ്റ്റമേഴ്സുള്ള വലിയൊരു ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. മിഥില, സ്വാഗതം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിലേക്ക്.
Thank you.
Mithila പാലയിലാണെന്ന് ഞാൻ പറഞ്ഞു. പാലയിൽ എവിടെയാണ് സ്വദേശം?
പാലയിലെ എൻ്റെ വീട് കടപ്ലാമറ്റമാണ്. എന്നെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത് പ്രവിത്താനത്തേക്കാണ്.
ഒത്തിരി ഡിസ്റ്റൻസ് ഇല്ല.
ഇല്ല ഇല്ല, അധികം ഡിസ്റ്റൻസ് ഒന്നും ഇല്ല.
എന്താ പഠിച്ചതൊക്കെ?
ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ് ഒക്കെ ചെയ്തു.
ആഹാ,
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ കല്യാണമായിരുന്നു. അങ്ങനെയായിരുന്നു ലൈഫ് വന്നുകൊണ്ടിരുന്നത്.
ജോലിക്ക് പോയിട്ടില്ല?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല. എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്? മാരീഡ് ആയിട്ടുള്ള ഒരാള് പെട്ടെന്ന് എങ്ങനെ ബിസിനസ്സിലേക്ക് വന്നു? വീട്ടിലാരെങ്കിലും Business ഉണ്ടോ?
എൻ്റെ ഫാദർ, എൻ്റെ ഡാഡി ബിസിനസ്സിലാണ്. ഡാഡിക്ക് റബ്ബറിൻ്റെ സാധാരണ ഉള്ള പോലെ തന്നെ റബ്ബർ കച്ചവടമാണ് പാലാക്കാർക്കൊക്കെ ഉള്ളത്. അത് തന്നെയായിരുന്നു അത് തന്നെ അത് തന്നെയായിരുന്നു ഡാഡി ചെയ്തുകൊണ്ടിരുന്നത്.
ആ, എല്ലാ പാലാക്കാരെ പോലെ.
അപ്പം പക്ഷേ എനിക്ക് ബിസിനസ്സിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അത് നമ്മൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ ഇഷ്ടമൊക്കെ നമ്മളൊന്ന് പറയാനും ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്ത് ഹസ്ബൻഡിനോട് പറഞ്ഞു.
ആ ഹസ്ബൻഡ്, അതായത് ഹസ്ബൻഡ് മറൈൻ എഞ്ചിനീയർ ആണ്, മർച്ചന്റ് നേവിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ മൂന്ന് മാസം നാല് മാസം ഒക്കെ ഗ്യാപ്പായിരിക്കും ഇവർ പോയിട്ട് വരുന്നതിനൊക്കെ ഉള്ളൊരു സമയം. ആ സമയത്ത് ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വെറുതെ ബോറടിച്ച് വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെന്തെങ്കിലും ചെയ്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പുള്ളി പുള്ളി എല്ലാത്തിലും നല്ല സപ്പോർട്ടീവാണ്, ഇപ്പോഴും അതെ. അപ്പോൾ എന്താണ് നിൻ്റെ പ്ലാന്, എന്താ നിൻ്റെ നിനക്ക് എന്താ ടേസ്റ്റ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സിനോട് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ എന്ത് ചെയ്യണം എന്നറിയില്ല, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല, ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യണം എന്ന് മാത്രമുള്ളൊരു ഒരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ എന്താണെങ്കിലും ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ കണ്ടിന്യൂ ചെയ്തോ നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഒരു മുപ്പതിനായിരം രൂപയാണ് ഹസ്ബൻഡ് ആദ്യമായിട്ട് എനിക്ക് തരുന്നത്.
Business തുടങ്ങാൻ അപ്പൊ സപ്പോർട്ടും ചെയ്തു, മുപ്പതിനായിരം രൂപയും തന്നു.
രൂപയും തന്നു. അതെ, മുപ്പതിനായിരം രൂപ തന്നിട്ട് പറഞ്ഞു ഒരു സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് തുടങ്ങണം, നമ്മളുടെ നോർമൽ അക്കൗണ്ട് ഒന്നും വേണ്ട, അത് ആ മുപ്പതിനായിരം രൂപ നിനക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നീ ഉണ്ടാക്കിക്കോ, അത് അത് കഴിഞ്ഞ് ഞാൻ അന്ന് പോവുകയാണെങ്കിൽ അതോടെ അത് നിർത്തിക്കോ.
ഓക്കെ, ഈ പരിപാടി നിർത്തിക്കൊള്ളണം. അപ്പൊ ഒറ്റ ടാസ്കേ ഉണ്ടായിരുന്നുള്ളൂ, മുപ്പതിനായിരം രൂപ തീർക്കരുത്.
അങ്ങനെയായിരുന്നു ഞങ്ങൾ തുടങ്ങിയത്. മുപ്പതിനായിരം രൂപ തീർക്കരുത്, അതിപ്പോൾ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം.
അപ്പോൾ ഞങ്ങൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ടെക്സ്റ്റൈൽ ബിസിനസ് തന്നെ ആയതുകൊണ്ട് ഞാൻ അതിനകത്ത് തന്നെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച്, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മുപ്പതിനായിരം രൂപ അപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, തീരും.
തീരും. ഉം.
അപ്പോൾ പിന്നെ ഓർത്തു റീസെല്ലിംഗ് ഒരു കൺസെപ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ അന്നും വാട്സപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെയുള്ള സമയമാണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏത് വർഷമായിരുന്നു? ഓക്കെ, ആ
നമ്മൾ ആദ്യമേ ഒരു റീസെല്ലിംഗ് ഗ്രൂപ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. റീസെല്ലിംഗ് ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, അറിയാവുന്ന എല്ലാവരെയും, നമുക്ക് അത്യാവശ്യം പരിചയമുള്ള എല്ലാവരെയും നമ്മളിതിലേക്ക് ആഡ് ചെയ്തു.
ആഡ് ചെയ്തു.
ആഡ് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് അതിലേക്ക് പ്രോഡക്ട്സ് ഒക്കെ ഇട്ട് തുടങ്ങി.
ഉം.
അതിൽ നമുക്ക് മാർജിൻ വരുന്നത് വളരെ കുറവായിരുന്നു. ഒരു നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ കൂടുതൽ നമുക്ക് ഇടാൻ ഒന്നാമതെ നമുക്ക് ഈ ബിസിനസ്സിനെ പറ്റി അറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് പഠിക്കുകയാണ് ഞാൻ ചെയ്തത് ആദ്യം. അപ്പോൾ ഒരു ചെറിയ മാർജിൻ, അപ്പോൾ ആ ചെറിയ മാർജിൻ ഇട്ട് ചെയ്തു. പക്ഷേ ബിസിനസ് അത്യാവശ്യം നന്നായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, അവരത് അക്സെപ്റ്റ് ചെയ്തു. അപ്പം നമുക്കൊരു മോട്ടിവേഷനാണ് മുന്നോട്ട് ചെയ്യണം, എന്നാൽ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു എമൗണ്ട് മാറരുത്. കാരണം നമുക്ക് നമ്മൾക്കിതിൽ നിന്ന് എനിക്കിതിൽ നിന്ന് ഒരു എമൗണ്ട് ഇനി എടുക്കാൻ പ്ലാനില്ല, അവരുടെ നിന്ന് എക്സ്ട്രാ മേടിക്കണ്ട, ഇതിൽ നിന്ന് തന്നെ നമുക്ക് വളരാം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
മുപ്പതിനായിരം രൂപ തീർക്കരുത്.
മുപ്പതിനായിരം രൂപ തീർക്കരുത്. അങ്ങനെ അതിനുശേഷം റീസെല്ലിങ് നല്ല രീതിയിൽ ചെയ്തു. പക്ഷെ നമ്മൾ ഒരു വൺ ഇയർ ഫുൾ റീസെല്ലിങ് ചെയ്താലും നമുക്ക് വലിയൊരു എമൗണ്ട് അതിനകത്ത് വരില്ല.
ഉം.
അപ്പം ഹസ്ബൻഡ് തിരിച്ചു വരുമ്പോഴും വലിയ മാറ്റമില്ലാതെ തന്നെ ആ അക്കൗണ്ട് അങ്ങനെ തന്നെ പോകുന്നുണ്ട്, കുറയുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ, ഒത്തിരി കൂടുന്നില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റേഞ്ച് വരെയൊക്കെ വരുന്നുള്ളൂ.
ഒത്തിരി കൂടുന്നുമില്ല. മുപ്പത്തയ്യായിരം ഒക്കെ എത്തിയോ?
രണ്ട് മാസം കൊണ്ടൊക്കെ നമുക്ക് അത്രയൊക്കെ വരുള്ളൂ. കാരണം റീസെല്ലിംഗ് ആണല്ലോ, അപ്പം നമുക്ക് ഇടാൻ പറ്റുന്ന പ്രോഫിറ്റ് വളരെ കുറവാണ്. പക്ഷെ എന്നാലും എനിക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ കുറച്ച് പഠിക്കാൻ പറ്റി. ഒരു വൺ ഇയർ ഒക്കെ ആയി കഴിഞ്ഞപ്പം ക്യാരിങ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൊച്ചായി, കൊച്ചിൻ്റെ കാര്യങ്ങളിലേക്കായി. എന്നാലും ഞാൻ ഈ ബിസിനസ് എന്നുള്ളത് കൊച്ചിൻ്റെ സമയത്ത് കൊച്ചിന് ഒരു ഒരു വയസ്സ് വരെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു, റീസെല്ലിങ് അപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി കുറച്ച് കെയർ അവന് കൊടുക്കണം. അപ്പം ഒരു വൺ ഇയർ കൂടെ അവൻ്റെ കൂടെ നിന്നാൽ ചിലപ്പോൾ അവൻ വളർന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ഒരു എനിക്കത് മിസ് ചെയ്യുമല്ലോ എന്നൊരു ചിന്ത എനിക്ക് വന്നു.
ആ പ്രായം ചെയ്യത്തില്ല. ഉം.
അപ്പോൾ ആ സമയത്ത് മാത്രം ഞാൻ ഒരു വൺ ഇയർ ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്തിട്ട് പിന്നെ കൊച്ചൊന്ന് സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ, പ്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നെയും അത് കിടക്കുവാണ്, Business ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ ഫാദർ, അതായത് എൻ്റെ ഫാദറിൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അപ്പം മമ്മയുണ്ട് വീട്ടിൽ. അപ്പം ഇവരോട് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇവരെ വീട്ടിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം ആദ്യമേ Business ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അയ്യോ വേണോ, ടെൻഷനല്ലേ എന്നുള്ളൊരു സംസാരം നമുക്ക് വന്നു.
ആവശ്യമില്ലാത്തൊരു ഹെക്റ്റിക് ആയിട്ടുള്ള കാര്യം എടുത്തു വെക്കേണ്ട കാര്യമില്ല.
ആ ഇപ്പം ആ ഒരു നോർമലായിട്ടൊരു സമാധാനമായിട്ടൊരു ഇത് ലൈഫ് പൊക്കോണ്ടിരിക്കുകയാണ്, നമുക്ക് Business ചെയ്ത് ടെൻഷൻ അടിക്കണോ എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പം അപ്പോഴും ഇച്ചയൻ പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു മുപ്പതിനായിരം രൂപയുടെ ഒരു കേസേ ഉള്ളൂ, ഇത് പോയാ പോയി, ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ, വേറെ സന്തോഷമാവുമല്ലോ, വേറൊരു അക്കൗണ്ടാണ് ചെയ്തേക്കുന്നത് എന്നുള്ള രീതി പറഞ്ഞപ്പം അവർ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം, എന്താണുള്ളത് നോക്കാം.
അവൾക്കൊരു സന്തോഷാവുമല്ലോ.
അത് കഴിഞ്ഞ് ഈ കൊച്ചിന് ഒന്നര, കൊച്ച് രണ്ടര വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയി, കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഇതായി, ഹസ്ബൻഡും അങ്ങോട്ട് ഷിപ്പിലേക്ക് പോകും, പിന്നെ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം എൻ്റെ മദർ ഇൻ ലോ ആണ് എൻ്റെ ഫസ്റ്റ് ഫോട്ടോഗ്രാഫർ. അപ്പോൾ അപ്പോൾ മമ്മ ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അപ്പം നമ്മൾ കുർത്തീസാണ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. സ്യൂട്ട്സ് ചെയ്തു, സാരി എപ്പോഴും എത്തിയിട്ടില്ല, മനസ്സിൽ മാത്രമേ ഉള്ളൂ.
ഉം.
സ്യൂട്ട്സ് ചെയ്തു, സൽവാർ സ്യൂട്ട്സും കുർത്തീസും ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ ഗ്രൂപ്പിന്റെ പേരെന്താണ്? ഇപ്പോഴുള്ള പേര് തന്നെയാണോ?
സ്റ്റാർട്ടിങ്ങിൽ നക്ഷത്ര എന്നായിരുന്നു നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്.
നക്ഷത്ര.
ആ അത് കഴിഞ്ഞപ്പം സാരി എന്നുള്ള ഇഷ്ടം വന്നപ്പോഴും നക്ഷത്ര കടപ്പുണ്ട്.
ആ,
അത് കഴിഞ്ഞ് ഞങ്ങൾ പേരൊന്ന് മാറ്റി, കൊച്ചൊക്കെ സ്കൂളിൽ പോയി നമ്മൾ ഇതിലേക്ക് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പേര് മാറ്റി saree stories എന്നാക്കി.
Saree stories.
Saree stories, saree stories by Midhila എന്നാക്കി.
Okay ഓക്കെ.
അപ്പോൾ പക്ഷേ എങ്കിലും കുർത്തീസും സ്യൂട്ട്സും തന്നെ വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ റീസെല്ലിംഗ് ആയിട്ട് കിട്ടുന്ന സാരികൾ മാത്രം നമ്മൾ പോസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
ഉം. അപ്പം ആ സമയമായപ്പോഴേക്കും ഈ സാരീസ് എടുത്ത് തുടങ്ങിയോ അതോ റീസെല്ലിംഗ് തന്നെയാണോ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല, ഞങ്ങൾ ആ സമയത്ത് മെറ്റീരിയൽസ് എടുത്തു, റണ്ണിങ് മെറ്റീരിയൽസ് കുറച്ച് എടുത്തിട്ട് നമ്മൾ അടുത്ത് തന്നെ ആ പുറത്തുനിന്ന് നമ്മൾ ഞാനും ഹസ്ബൻഡും കൂടെ, ഹസ്ബൻഡ് വന്ന സമയത്ത് ഞങ്ങളൊന്ന് പുറത്ത് പോയി, കേരളത്തിന് പുറത്ത് പോയി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മെറ്റീരിയൽസ് ഒക്കെ കാണാനും പർച്ചേസിങ് എന്നുള്ള രീതി തന്നെ ഒന്ന് പോയി വന്ന് എങ്ങനെയുണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു, അപ്പോഴും നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ടൈം പാസ് എന്നുള്ള രീതി മാത്രമാണ് ഇത് പോകുന്നത്.
നാട്ടിൽ നിന്ന് തന്നെ? ഉം. ഉം.
അത് കഴിഞ്ഞ് ഹസ്ബൻഡ് വന്ന് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് രണ്ട് മൂന്ന് കുർത്തീസ് ഞങ്ങളൊന്ന് പേഴ്സണലി പേഴ്സണലി ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ട്രൈ ചെയ്ത് നോക്കി.
അപ്പം നമ്മൾ ഒരു ഏഴ് കുർത്തീസ് നമ്മൾ പുറത്ത് നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചിമാരെയും കൊണ്ടൊക്കെ തയ്പ്പിച്ച് ഞങ്ങളതൊന്ന് മോഡൽ ചെയ്ത്, ഞാൻ മോഡൽ ചെയ്തിട്ട് മമ്മ ഫോട്ടോഗ്രാഫറൊക്കെ ആയിട്ട് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി, ഇത് എങ്ങനെയാവും, സക്സസ് ആവുമോ. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് നമുക്കൊരു പത്തെണ്ണമൊക്കെ ചെയ്യാനുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഇതൊന്ന് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ നല്ല റെസ്പോൺസ് വന്നു.
എല്ലാവരും വാങ്ങിച്ചു.
അപ്പം ഞാൻ എല്ലാവരും വാങ്ങിച്ചു. അതായത് എല്ലാവർക്കും നമ്മളുടെ കൺസെപ്റ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
നോർമലി കാണുന്ന കുർത്തീസിൽ നിന്നും നല്ല വ്യത്യസ്തമായിട്ടുള്ള കുർത്തീസാണ് നമ്മൾ പാറ്റേൺ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ചു ഈ കുർത്തീസിൽ എന്നാൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. ആ സമയമാകുമ്പോഴത്തേക്കും കോവിഡിൻ്റെ സമയമൊക്കെ വന്നു. കോവിഡ് കോവിഡ് സമയമായി.
ആ.
കോവിഡ് സമയമായപ്പം ടീച്ചേഴ്സ് അതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സൊക്കെ അവർക്കും പോകേണ്ടതായിട്ടുള്ള സമയങ്ങളുണ്ട്, ഹോസ്പിറ്റലിലാണേലും പോകേണ്ട സമയങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഈ അൺസ്റ്റിച്ച്ഡ് ചെയ്യാതെ കുർത്തീസിലേക്ക് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാമോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മേടിക്കാനും ഓൺലൈനായിട്ടായതുകൊണ്ട് പെട്ടെന്ന് മേടിക്കാനും ഒക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞ് കുറേ. അപ്പം നമുക്ക് നല്ല മോട്ടിവേഷനായി. ഇന്ന് അവർ തന്നെ നമ്മളോട് കൺസെപ്റ്റ് പറയുക.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ കുർത്തീസിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി.
അപ്പോഴും തയ്ക്കുന്നത് വീടിനടുത്തുള്ള ചേച്ചിമാർ തന്നെയാണ്.
ചേച്ചിമാർ തന്നെയാണ്, അവർ തന്നെയാണ്.
നമ്മൾ യൂണിറ്റ് തുടങ്ങിയിട്ടൊന്നുമില്ല.
യൂണിറ്റ് ഒന്നും തുടങ്ങിയിട്ടില്ല, ഇല്ല ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുർത്തീസിലേക്ക് ചെയ്തു. കുർത്തീസ് നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക്. കാരണം ആ സമയത്ത് എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ സമയത്ത് ഓൺലൈൻ ബിസിനസ്സുകാർക്ക് കുറേ ട്രസ്റ്റ് കിട്ടിയൊരു സമയമാണ്.
അതെ അതെ.
കാരണം എല്ലാവരും ഓൺലൈനാണ്, ചീറ്റിക്കപ്പെടും എന്നുള്ളൊരു രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് ഓൺലൈനിൽ കൂടെയും ബിസിനസ് ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട് എന്നുള്ളൊരു ആ ഒരു സമയത്ത് നല്ല സെയിലൊക്കെ നമുക്ക് വന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന സാധനം ഇതുവരെ നമുക്ക് പുറത്തേക്ക് സാരി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
സാരി. ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, കുർത്തീസ് നമുക്ക് ചെയ്യാം, പാരലലി സാരിയും കൂടെ ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാരീസ് എടുത്തിട്ട് ഇങ്ങനെ ടേബിളിൽ വെച്ചും അതുപോലെ തന്നെ കയ്യിൽ പിടിച്ചൊക്കെ ഒന്ന് കാണിച്ചു നോക്കി, ഇവർക്ക് ഇഷ്ടപ്പെടുവോ, കസ്റ്റമേഴ്സിൻ്റെ റെസ്പോൺസ് അറിയാൻ.
അപ്പോഴും നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെയാണോ പോസ്റ്റ് ചെയ്യുന്നത് അതോ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയോ?
ഗ്രൂപ്പിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചെറുതായിട്ട് അക്കൗണ്ട് തുടങ്ങി, പോസ്റ്റ് ചെയ്ത് തുടങ്ങി. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്തും വെച്ചേക്കുന്നതാണ്, അല്ലാതെ നമ്മൾ വേറെ ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല.
ഇവർക്ക് കാണുന്നവർക്ക് മനസ്സിലാവില്ല ഈ സാരി എന്ത് ടൈപ്പ് സാരിയാണ്.
അതാണ് അതാണ് പിന്നെ നമുക്ക് അടുത്ത ഓരോ ഫോട്ടോ കാണുമ്പോഴും ഇതെങ്ങനെയാണ്, ഇതിൻ്റെ ബോഡി എങ്ങനെയാണ്, ഇതിൻ്റെ പല്ലവ് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്താണ്, ഇങ്ങനെ ആൾക്കാർക്ക് ഡൗട്ട്സ് കൂടുതലായി.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് ഓരോ സാരി എടുത്തിങ്ങനെ ഇതിൻ്റെ ഫോട്ടോ എടുക്കാനും പല്ലവ് എടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ ഇത് ഇവർ ചോദിക്കുന്ന പിന്നെ ഇത് വേറെ ഇതൊക്കെ ഫോട്ടോ ഉണ്ടോ, അങ്ങനെ അങ്ങനെ ചോദ്യങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ കസ്റ്റമേഴ്സ് തന്നെ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചു, ഇത് വേറെ ചെയ്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടോ, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
അത് വലിയ ടാസ്ക് ആയല്ലേ?
അത് ശരിക്കും പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഞാൻ വേറെ ഇത് തന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒന്ന് രണ്ട് സാരീസൊക്കെ ഒന്ന് വേറെ ഇത് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും അവർക്ക് ശരിക്കും ഈ സാരി എങ്ങനെ ഇരിക്കും, ഒരു സാരി നമ്മൾ ഉടുത്ത് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഐഡിയ കിട്ടി ഐഡിയ കിട്ടി.
ഐഡിയ കിട്ടി.
അപ്പോൾ പിന്നെ നമ്മൾ എല്ലാ സാരികളും ഉടുത്ത് കാണിക്കണം എന്നുള്ളൊരു രീതിയിലേക്കായി.
ഓക്കെ. ഓ,
നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്നേക്കാളും ഒക്കെ ഇവർക്ക് ആവശ്യം ഇതാന്നുള്ളത് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുർത്തിയുടെ സെയിൽ ഞങ്ങൾ പയ്യെ കുറച്ചു, സാരിയിൽ കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ പിന്നെ പേരും കറക്റ്റായി, saree stories by Mithila.
ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് ഈ കുർത്തി ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും, നിൻ്റെ പേജിൻ്റെ പേര് saree stories എന്നും നീ ചെയ്യുന്നത് കുർത്തീസും ചുരിദാറും ഒക്കെ ആണല്ലോ എന്ന് പറയും. അപ്പം ഞാൻ പറയും, പക്ഷെ അത് ആ ഞാൻ പറഞ്ഞ സാരില്ല, അത് വഴിയേ വന്നോളും, എൻ്റെ മനസ്സിൽ ആ സാധനം ഉള്ളതുകൊണ്ട് അതൊരിക്കലും ഞാൻ പറഞ്ഞ പേര് മാറ്റണ്ട, നമ്മൾ ട്രേഡ് മാർക്കൊക്കെ എടുത്ത് വെച്ചേക്കുന്നതൊക്കെ saree stories എന്ന് തന്നെയാണ്.
ഇതങ്ങ് മാച്ചാവുന്നില്ലോ എന്നല്ലേ? ഒന്ന് അപ്പോഴും അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്,
എല്ലാം ചെയ്ത് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ എക്സ്പോർട്ടിങ് ലൈസൻസ്, ട്രേഡ് മാർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇഷ്ടം കിടപ്പുണ്ടല്ലോ മനസ്സിൽ, അപ്പോൾ നമ്മളതിൽ ആ രീതിയിലെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാരിയിലോട്ട് പയ്യെ കയറുക. സാരിയിലോട്ട് കയറിയപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല. ആൾക്കാരിപ്പം പെട്ടെന്ന് സാരി ബിസിനസ്സാണോ, അതിൽ സാരി ഇപ്പം ആരെങ്കിലും ഉടുക്കുവോ, ഇങ്ങനെയുള്ള ചോദ്യമാണ് നമുക്ക് ആദ്യമേ വരുന്നത്. പക്ഷെ നമുക്ക് എനിക്ക് തോന്നിയ ഒരു കാര്യം, ആൾക്കാർക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരാൾ വെയർ ചെയ്ത് കാണിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ സാരി കാണുമ്പോഴും ആളുകൾക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഉടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പേടി, സാരി ഞങ്ങൾ ഉടുത്താൽ ശരിയാവുമോ, ഞങ്ങൾക്ക് ചേരുവോ, അങ്ങനെയുള്ള ആ ഹാൻഡിൽ ചെയ്യാൻ ആ ആ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണെന്നുള്ളൊരു വിചാരമൊക്കെ എല്ലാവരുടെയിലും ഉണ്ട്.
ഉം. ഇത് കൊണ്ടേ നടക്കാൻ പാടാണ്, കംഫർട്ട് വെയർ അല്ലല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഇത് സാരികൾ നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് ഫങ്ഷൻസ് വരുമ്പോഴാണ്.
ഉം.
ഫങ്ഷൻസ് വരുമ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാരികളായിരിക്കും എല്ലാവരും ഉടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഓർണമെന്റ്സ്, മേക്കപ്പ് ഇതെല്ലാം വന്നു കഴിയുമ്പോൾ തന്നെ ആള് നന്നായിട്ട് നമ്മൾ ടയേർഡാവും.
മേക്കപ്പ്, ഹെയർ,
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പക്ഷേ ഈ പഴി പറയുന്നത് സാരീനെ ആയിരിക്കും.
അതെ.
സാരി ഉടുത്തത് കൊണ്ട് ക്ഷീണിച്ചു എന്ന് പറയും. ശരിക്കും നമ്മൾ സാരി ഉടുക്കാൻ ഇഷ്ടപ്പെടുന്നവർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരികൾ ഉടുക്കുക. എന്നിട്ട് അതൊന്ന് വീട്ടിൽ നമ്മളൊന്ന് ട്രയൽ ചെയ്ത് നോക്കുക. അധികം മേക്കപ്പ് ഒന്നും ഇല്ലാന്ന് ചുമ്മാ ട്രയൽ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് സാരിയോടൊരു ഇഷ്ടം വരും. നമുക്ക് ചേരുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് വന്നു തുടങ്ങി. നമ്മൾ വെയർ ചെയ്യുന്ന സാരികൾ ആളുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ നമ്മളിത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പേജും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി, അവരും ചിന്തി അവരും ചിന്തിക്കുമല്ലോ മിഥില ഉടുത്താ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഞങ്ങൾ ഉടുത്താ ഇരിക്കുമെന്ന് ചിന്തിക്കുമല്ലോ.
പക്ഷേ എന്നെ സംബന്ധിച്ച് കസ്റ്റമേഴ്സ് നമ്മൾ സാരി ഉടുത്ത് കാണുന്നതിലും എനിക്ക് താല്പര്യം എൻ്റെ സാരി വേറെ ആളുകൾ ഉടുത്തിട്ട് അവർ നമുക്ക് ഫോട്ടോ അയച്ചു തരും.
ഉം. ഓ
അപ്പോൾ നമ്മളത് നമ്മുടെ പേജിൽ എല്ലാ ദിവസവും എല്ലാ മാസവും നമ്മൾ മന്തിൻ്റെ പേരും കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസാണ് എല്ലാം. ഇപ്പം മാർച്ച് കസ്റ്റമേഴ്സ് റിവ്യൂ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ കൊടുക്കുന്ന അവർ ഉടുത്ത് ആ ഒരു ഫോട്ടോ കാണുമ്പം നമുക്കതൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
ഓ ഓ ഓക്കെ ഓക്കെ, അത് അടിപൊളിയാണ്. അല്ല തീർച്ചയായിട്ടും ഇപ്പം ഞാനാണെങ്കിലും നോക്കുമ്പം ഒരു സാരി വെറുതെ കാണുന്നതും ഒരാൾ ഉടുത്ത് കാണുമ്പോഴും ചെയ്യുമ്പോൾ നമുക്കത് നമ്മളെ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമല്ലോ.
വ്യത്യാസമുണ്ട്.
എന്നിട്ട് പിന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ ഒരു വീടും ആ റൂമും ഓൺലൈൻ ബിസിനസ് മാത്രമായിട്ട് ഇരുന്നോ?
ഇല്ല, ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ശരിക്കും ഞങ്ങളുടെ ഒരു ഔട്ട് ഹൗസിൽ നിന്നാണ്.
ഉം.
ഔട്ട് ഹൗസിൽ നിന്ന് ഇപ്പം ചെറുതായിട്ട് അവിടെ സ്റ്റോക്ക് വെച്ചു, ഒരു സ്റ്റാഫിനെ നിർത്തി, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പത്തേക്കും ഓൺലൈനിൽ ബിസിനസ്സൊക്കെ ആയി തുടങ്ങി. ആ ഒരു രീതിയിൽ അങ്ങ് നിന്ന് പോയോ അതോ പിന്നെ മുന്നോട്ട് പോയോ?
ഓൺലൈനിലായി തുടങ്ങി. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഫ്ലാറ്റ്, ഞങ്ങൾക്ക് കൊച്ചിയിലൊരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ് അല്ലാതെ ഞങ്ങൾ താഴെ റെൻറ്റിനൊരു ഫ്ലാറ്റ് എടുത്തു. ആ ഫ്ലാറ്റിൽ നമ്മൾ ഒരു ഷൂട്ട് ചെയ്യാനായിട്ട് മാത്രം ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ നമ്മൾ ചെയ്തിട്ട് ഷൂട്ടിംഗ് മൊത്തം നമ്മൾ അവിടെ നിന്നാക്കി. എന്നിട്ട്
അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന നല്ല നല്ല ഫ്രെയിംസ് എല്ലാം ഇവിടുത്തെ ഫ്ലാറ്റാണ്.
എല്ലാം നമ്മുടെ താഴത്തെ ഫ്ലാറ്റാണ്, താഴത്തെ ഫ്ലാറ്റാണ്.
ഓക്കെ
അതേപോലെ സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ ഔട്ട് ഹൗസിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ ഔട്ട് ഹൗസിൽ നിന്ന് നമ്മളെല്ലാം തറവാട് വീട്ടിലേക്കാക്കി. അതായത് ഹസ്ബൻഡിൻ്റെ തറവാട് വീട് വലിയൊരു വീടാണ്. ആ വീട്ടിലേക്ക് നമ്മൾ സ്റ്റോക്കും കംപ്ലീറ്റ് സ്റ്റാഫും എല്ലാം ആയിട്ട് ബിസിനസ് മൊത്തം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്നായിരുന്നു.
ഓക്കെ.
ഓക്കെ ഓക്കെ
അപ്പം ഒരു കാലഘട്ടത്തിൽ വരെ ഇത് ശരിയാകുമോ എന്ന് ചോദിച്ചവരെല്ലാവരും ലൈക്ക് ആ ഒരു എല്ലാവിധ അറ്റ്മോസ്ഫിയറും ക്രിയേറ്റ് ചെയ്ത് തന്നു മിഥിലയ്ക്ക്.
അത് ശരിക്കും എനിക്ക് നല്ല പ്രയോജനമായിരുന്നു. കാരണം കുറേ പേരുടെ ചോദ്യങ്ങൾക്ക് നമുക്കൊരു ഉത്തരം കൊടുക്കാൻ, കാരണം ചിലർ വിചാരിക്കുന്നത് കോവിഡ് ടൈമിലെ ഒരു മാത്രം ഒരു സെയിലേ നമുക്ക് കിട്ടുള്ളൂ, കോവിഡിൻ്റെ ഒരു ഇതും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഷോപ്പിലേക്ക് പിന്നെയും പോവും, ഓൺലൈനിലേക്ക് ആൾക്കാർ വരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് കോവിഡ് കഴിഞ്ഞിട്ടും നമ്മൾ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ കോവിഡ് കഴിഞ്ഞിട്ടും നമുക്ക് നല്ല സെയില്, ഭയങ്കര സെയിലെന്നല്ല പറയാം, നല്ല നമുക്ക് റൺ ചെയ്ത് പോകാനുള്ളൊരു സെയില് വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു അതെ അതെ.
ഡീസൻ്റ് ആയിട്ടുള്ള സെയിൽ വരുന്നുണ്ട്. ഇപ്പം മിഥിലയുടെ പേജിന് ഇപ്പം നല്ല ഫോളോവേഴ്സാണ്, നല്ല വ്യൂസാണ്. എനിക്ക് തോന്നുന്നു ഒരു സാരി ഇട്ടിട്ട് ഞാനൊക്കെ ബുക്ക് ചെയ്യാൻ വന്നേക്ക് മുന്നേ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാകും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ.
ഉം ഉം ഉം.
ഈ ഒരു ബിസിനസ്സും ഈ ഒരു ഗ്രോത്തും ഇതിൻ്റെ തുടക്കം മുതലേ ഉണ്ടായിരുന്നോ, അതോ പിന്നീടാണോ അങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്?
തുടക്കം മുതലേ നമ്മൾ ഒരു മീഡിയം ലെവലിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇൻഫ്ലുവൻസിങ് മാർക്കറ്റിങ്ങിലേക്ക് നമുക്കൊന്ന് ട്രയൽ ചെയ്ത് ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്താലോ.
എല്ലാവരും ചെയ്യുന്നതാണല്ലോ.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ബഡ്ജറ്റ് അപ്പോഴും ഭയങ്കര കുറവാണ്. അപ്പം നമ്മളെ നമ്മുടെ ബഡ്ജറ്റ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇൻഫ്ലുവൻസേഴ്സിനെ കൊടുത്ത് ചെയ്യാം. അതായത് കൊളാബായിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാണ്ട് പേയ്മെൻറ്റ് മേടിച്ച് ചെയ്യുന്നവരുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഞങ്ങൾ കൊളാബായിട്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മുടെ പേജിന് ഫോളോവേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവർ ചെയ്യാനായിട്ട് പലരും കൊളാബായിട്ട് ചെയ്യില്ല. അപ്പം നമ്മളതിന് പേയ്മെൻറ്റ് കൊടുക്കണം. അവർ ആവശ്യപ്പെടുന്ന എമൗണ്ട് വളരെ വലുതും നമുക്കത് കൊടുക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ആ ആ സമയത്തില്ല.
കപ്പാസിറ്റി അന്നില്ല. ഉം.
അപ്പോൾ വിചാരിച്ചു കുറച്ചൊക്കെ ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് നമ്മൾക്ക് പറ്റുന്നവരെ കൊണ്ടൊക്കെ വെച്ച് നമ്മൾ കുറച്ച് ചെയ്യിപ്പിച്ച് നോക്കി, അതിൽ കുറച്ച് റീച്ച് കയറും. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ ബൂസ്റ്റ് ചെയ്തിട്ട്, ഇൻസ്റ്റാഗ്രാം തന്നെ ബൂസ്റ്റ് ചെയ്തിട്ടും ഫേസ്ബുക്ക് ചെയ്തിട്ടും ഒക്കെ നമ്മൾ നോക്കി. അത് രണ്ടും ചെയ്തപ്പോഴും കുറച്ച് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ഓ,
ഒരു ഒരു ലക്ഷം രൂപ വരെയൊക്കെ നമുക്കൊരു മാസം അത്യാവശ്യം കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടും പേജിന് ഫോളോവേഴ്സ് അങ്ങനെ അധികം കയറുന്നില്ല. എപ്പോഴും നമുക്ക് പുതിയ കസ്റ്റമേഴ്സ് വന്നാൽ മാത്രമാണ് എൻ്റെ എൻ്റെ ഒരു പേജിൻ്റെ കൺസെപ്റ്റ് വെച്ചൊന്ന് പേജ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഫോളോ ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മുടെ പേജിലേക്ക് ആൾക്കാർ വരണം. വരാനായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ളതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. അതൊന്നും ചെയ്തിട്ടും പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ ഇനി എന്താ ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാ സാരികളും നമുക്ക് വെയർ ചെയ്ത് കാണിക്കാം. നമ്മുടെ കയ്യിൽ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സാരികളാണ്. എല്ലാ സാരികളും വെയർ ചെയ്ത് കാണിക്കുക, നമുക്ക് മാക്സിമം റീൽ എടുക്കാവുന്നത്ര റീൽ എടുക്കുക, പ്രൊഡക്റ്റ് മാക്സിമം വിസിബിൾ ആക്കുക, കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ട് ആ ഒരു റീല് കാണുമ്പോൾ തന്നെ അവർക്ക് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടണം കിട്ടണം കിട്ടണം.
അതിനെക്കുറിച്ചുള്ള ഫുൾ ഇൻഫർമേഷൻ കിട്ടണം. ഉം.
അപ്പോൾ അങ്ങനെ റീലിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, പോസ്റ്റുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെയാണ് പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സിലേക്ക് നമ്മൾ
ഇപ്പൊ എത്ര ഫോളോവേഴ്സിലെത്തി നിൽക്കുന്നു?
ഇപ്പം നാനൂറ്റി അറുപത് കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്.
ഈ വീഡിയോ ഔട്ട് ഇറക്കുമ്പോഴേക്കും ഒരു അഞ്ച് ലക്ഷം ആവുമായിരിക്കും അല്ലേ?
<laughs> ആവണം.
ആ, ആവണം ആവണം ആവട്ടെ, പെട്ടെന്നാവട്ടെ.
അന്ന് എല്ലാവരും മിഥിലയോട് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇപ്പോൾ ഉള്ള പോലെയൊക്കെ മുന്നോട്ട് പോയാൽ പോരേന്ന്. ആ വ്യക്തികളൊക്കെ ഇന്ന് എങ്ങനെ നോക്കി കാണുന്നു?
ഇന്ന് എല്ലാവരും നോക്കുമ്പോൾ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓൺട്രപ്രണർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും വിചാരം നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഓൺട്രപ്രണർഷിപ്പിലേക്ക് വരുന്നവരെല്ലാവരും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഇത് ഹൈക്ക് കിട്ടും എന്നുള്ളൊരു രീതിയിൽ വന്നിട്ട് കാര്യമില്ല. കാരണം ഇത് ഒമ്പത് പത്ത് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഒരു മടുപ്പും കൂടാതെ നമ്മൾ എന്നും ചെയ്യുവാണ്.
അതെ.
ഇപ്പം
ഈ വീഡിയോസ് എടുക്കാൻ എത്ര നാളായി? മിഥില അതിന്റെ മോഡലായി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ സാരീസ് തുടങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ മോഡലാണ്.
ഓ,
കുർത്തീസ് ചെയ്തപ്പോൾ തൊട്ട് ഏകദേശം ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് തന്നെ നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ തന്നെയാണ് മോഡലും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോസിൽ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ഓക്കെ. ആണല്ലേ? ഓക്കെ. അപ്പൊ അതിനു വേണ്ടി വേറെ സ്റ്റാഫില്ല
ഇല്ല, വീഡിയോ എഡിറ്റിങ്ങിനും ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുന്നതിനും അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ഇടുന്നത് ഞാൻ തന്നെയാണ്.
ആണല്ലേ? അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അതെ, വീഡിയോ എഡിറ്റിംഗ് കാരണം ഈ വീഡിയോ ഒരെണ്ണം എഡിറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ എടുക്കും. നോർമൽ വീഡിയോസ് കുഴപ്പമില്ല, കുറച്ച് പ്രൊഡക്റ്റ് കാണിക്കുന്ന വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ അത് നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ ചെയ്ത് കിട്ടാൻ പറ്റില്ല, കിട്ടൂലല്ലോ.
ഉം. ഉം, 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 ഉം.
അതുകൊണ്ട് സ്വയമാണ് ചെയ്യുന്നത് ഇപ്പോഴും.
അതുകൊണ്ട് സ്വയമാണത് ചെയ്യുന്നത്. ഓക്കെ.
അതെ.
ഇപ്പോ മിഥില അന്ന് ഒറ്റയ്ക്കാണ് തുടങ്ങിയത്. പിന്നെ മമ്മ പയ്യെ കൂടെ കൂടി, ഡാഡ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ചാർട്ടേഡ് അക്കൗണ്ട് ആയതുകൊണ്ട് അദ്ദേഹം കൂടെ ചെയ്തു തുടങ്ങി, ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ഉം. ചെയ്യുന്നത്
ഇപ്പൊ എത്ര എംപ്ലോയീസിൽ, ഒറ്റ ഒരാളിൽ നിന്ന് തുടങ്ങി ഇപ്പൊ എത്ര എംപ്ലോയീസിന് ജോലി കൊടുക്കുന്നുണ്ട്?
ഇപ്പൊ ഇരുപത്തിമൂന്ന് സ്റ്റാഫുണ്ട് നമുക്ക്. എല്ലാവരും എല്ലാവരുടെയും നല്ല സപ്പോർട്ട്.
ഇരുപത്തിമൂന്ന് സ്റ്റാഫ് ഉണ്ട്.
നമ്മുടെ നമ്മ അതിൽ പത്തൊമ്പത് വയസ്സ് തൊട്ട് ഒരു അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് നമ്മൾ മെയിൻലി ജോലി കൊടുത്തിരുന്നത്. നമ്മുടെ വീടിന് അടുത്തുള്ള സ്ത്രീ സ്ത്രീകളുണ്ട്.
ഓക്കെ.
അവരൊക്കെ നല്ല അ- അത്യാവശ്യം നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളാണ്. എല്ലാവരും ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്. കുറച്ച് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാറില്ല. അപ്പം ഞാൻ ആ- അപ്പം നമ്മുടെ ഓഫീസിലേക്ക് ആളുകൾ വരും. ആളുകൾ വന്നിട്ട് നമ്മൾക്ക് ആം, ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ സി വി മേടിച്ച് വെക്കും.
ഉം.
അപ്പം നമ്മുടെ ബിൽഡിംഗ് ഇപ്പോഴും സ്റ്റിൽ അവിടെ ഒരു ഓഫീസ് സ്പേസും ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക. ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിംഗ് സാരി സ്റ്റോറീസിൻ്റെ അവിടെ നടക്കുന്നത് കൊണ്ട് ഇവർക്കറിയാം ജോലി ഇവിടെ എന്താണെങ്കിലും ഉണ്ട് എല്ലാവർക്കും വന്ന്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ സി വി മേടിച്ച് വെക്കുന്നുണ്ട്.
ഇപ്പോ ഞാൻ ആദ്യം എടുത്തു ചോദിച്ച പോലെ തന്നെ ഹസ്ബൻഡ് മുപ്പതിനായിരം രൂപ തന്നു. അത് ആ മുപ്പതിനായിരം രൂപ അക്കൗണ്ട് കാലിയാക്കാതെ ഇന്ന് പയ്യെ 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 വളർന്നു. എത്ര ടേൺ ഓവർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പൊ അഞ്ച് കോടിക്ക് മുകളിലായിട്ട് നമ്മൾ ടേൺ ഓവർ ചെയ്യുന്നുണ്ട്.
ടേൺ ഓവർ ചെയ്യുന്നുണ്ട് ആ മുപ്പതിനായിരം രൂപ തീർക്കാതെ.
ഉം ഉം. മുപ്പതിനായിരം രൂപ തീർക്കാതെ.
അത് അടിപൊളിയാണ്.
അതെ.
കാരണം മിഥില ഒരു സാധാരണ വീട്ടിൽ ജനിച്ച് വളർന്ന്, ഒരു പ്ലാന്ററുടെ മകളായിട്ട് ജനിച്ച് വളർന്ന്, ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചു, ബാങ്ക് എംപ്ലോയി ആവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതിൽ നിന്ന് മാറി വിവാഹം കഴിച്ചു, കുടുംബിനിയായി. പക്ഷെ അവിടെ നിന്നൊരു ഓൺട്രപ്രണറായ ഒരു വ്യക്തിയാണ്. ഒരുപാട് പേര് മിഥിലയെ പോലെ ഈ വീഡിയോ കാണുന്നുണ്ടാകും.
മിഥില മിഥിലയെ പോലെ കഴിവുകളുള്ള കുട്ടികൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്നുണ്ടാവും. അവർക്ക് ശരിക്കും പറഞ്ഞാൽ മിഥില വലിയൊരു മാതൃകയാണ്.
ഉം.
ഇനി എന്താണ് saree stories by midhila എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു സ്വപ്ന സംരംഭത്തിന്റെ ഫ്യൂച്ചർ?
അത് ശരിക്കും ഇപ്പം ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എബ്രോഡ് വരുന്നുണ്ട്, നമ്മുടെ ഔട്ട്സൈഡ് കേരളമൊക്കെ നമുക്കുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ഏറ്റവും പറ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനിൽ നോക്കി പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്.
ഉം.
അപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോം ഏറ്റവും നന്നായിട്ട് കൊണ്ടു നടക്കുക, അതിൽ കൂടെ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്തുക. നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കസ്റ്റമേഴ്സിന് കിട്ടുവാണ്. നമ്മൾക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും ഒരു നാൽപ്പത് അമ്പത് സാരികൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടാണ് നമ്മൾ റീല് പുറത്തേക്ക് വിടുകയുള്ളൂ. ആ അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഡേ തന്നെ നമുക്കത് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ പറ്റുന്നുണ്ട്.
ആണല്ലേ? ആ ആ. ഉം.
അപ്പോൾ ഇനിയും കൂടുതൽ പ്രൊഡക്ട്സ് വരാനും ഒത്തിരി റീല് ചെയ്യാനും കസ്റ്റമേഴ്സിന് മാക്സിമം ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കാനും നമുക്ക്, അതുപോലെ തന്നെ നമ്മുടെ എംപ്ലോയീസ് ഇപ്പം കിട്ടുന്ന ഇപ്പം ഇരിക്കുന്ന എംപ്ലോയീസിനേക്കാളും കൂടുതൽ സ്റ്റാഫിനെ നമുക്ക് എടുക്കണം.
മിഥില, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഓൺലൈൻ ബിസിനസ് ഭയങ്കര സുഖമാണ്, ടെക്സ്റ്റൈൽ ഷോപ്പ് ഇടുന്നതിനേക്കാളും അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനുള്ളിലിരുന്ന് പ്രൊഡക്റ്റ് വിൽക്കുന്നതിനേക്കാളൊക്കെ ഈസിയാണ് ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. അത്ര ഈസിയാണോ ഈ ഓൺലൈൻ ബിസിനസ്?
ഓൺലൈൻ ബിസിനസ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്രയും സെയിൽ വരാൻ കാര്യം, നമ്മൾ ഈ പ്രൊഡക്റ്റ് വെയർ ചെയ്ത് കാണിക്കുമ്പോൾ കസ്റ്റമറിന് കറക്റ്റായിട്ടൊരു കൺസെപ്റ്റ് കിട്ടും, ഈ സാരി എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പം ഞങ്ങളുടെ ഒരു നോർമൽ ഷൂട്ട്, നമ്മളിത് ഫോട്ടോഷൂട്ട് ചെയ്തിട്ട് നമ്മളിത് ചെയ്യുന്നത് രാവിലെ ഒരു ഒമ്പത് മണിക്ക് നമ്മുടെ ഷൂട്ട് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
കണ്ടിന്യൂസ് ഷൂട്ടാണ്.
ഷൂട്ടാണ്.
എത്ര കോസ്റ്റ്യൂം മാറും?
കോസ്റ്റ്യൂം ഏകദേശം എൺപത് തൊണ്ണൂറ് കോസ്റ്റ്യൂം നമ്മൾ ഒറ്റ ദിവസം തന്നെ നമ്മൾ മാറുക.
അയ്യോ, തൊണ്ണൂറ് സാരി ഉടുക്കും.
സാരി സാരി ഉടുക്കും. അതായത് നമ്മളിങ്ങനെ ഒരു മണിക്കൂറിന് ഇത്ര, പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഇത്ര സാരി, ഇങ്ങനെ നമ്മൾ കാറ്റഗറി ചെയ്ത് വെച്ചേക്കുവാണ്.
ഓക്കെ,
അത്രയും സാരികൾ നമ്മൾ ആ സമയത്ത് സ്പീഡിൽ ചെയ്ത് പോകും. പത്ത് മിനിറ്റ് നമ്മൾ ലഞ്ച് ബ്രേക്ക് എടുക്കും. അങ്ങനെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്യും അഞ്ച് മണി വരെ, ബ്രേക്കില്ല. അഞ്ച് മണിക്ക് ശേഷം ഈ ഒന്ന് ഫ്രഷായി വന്ന് ഉടനെ തന്നെ ഞാൻ റീല് ചെയ്യാൻ കയറും. അപ്പം നമുക്ക് ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, നമുക്കിത് നമ്മൾ ചെയ്തേക്കുന്നതിൻ്റെ, അതെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വന്നേക്കുന്നത് എന്ന് നമുക്കറിയാനുള്ളൊരു ഭയങ്കര ആകാംക്ഷ.
പാഷൻ,
അപ്പോൾ തന്നെ നമ്മൾ ഫ്രഷായി വന്ന് പിന്നെ എഡിറ്റിങ്ങിൽ കയറുവാണ്. എഡിറ്റിങ്ങിലും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എഡിറ്റിംഗ് ചെയ്ത് അപ്പോൾ തന്നെ ഒരു റീൽ ഇട്ട് കഴിയുമ്പം ഒരു സാറ്റിസ്ഫാക്ഷനാണ്,
അതാണ് നമ്മുടെ പാഷൻ അല്ലേ?
പാഷൻ. അതാണ് നമ്മുടെ പാഷനായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് പാഷൻ ശരിക്കും ബിസിനസ്സായി മാറുന്നത് അങ്ങനെയാണ്.
കഷ്ടപ്പാടുണ്ട്,
നല്ല കഷ്ടപ്പാടുണ്ട്.
ഇഷ്ടപ്പെട്ട് ചെയ്യണം.
ശരിക്കും നമ്മൾ ഒരു സാരി ഉടുക്കുമ്പോൾ എല്ലാവർക്കും പറയും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഒരു ദിവസം എൺപതും തൊണ്ണൂറും സാരി മാറി അല്ലെങ്കിൽ ബോഡിയിൽ ഇത് വെച്ച് കാണിക്കുമ്പോൾ നമുക്ക് അതുപോലെ ബോഡി പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ സെയിലും നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും കുറച്ചും കൂടെ സാരീസ് കൊണ്ടുവരണം, വേറെ ടൈപ്പ് ഓഫ് സാരി കൊണ്ടുവരണം, അങ്ങനെയുള്ള ഒരു ഇത് വരും വരും.
ഉം ഉം ഉം. ഒരു ത്വര വരുമെന്നല്ലേ? മിഥിലയുടെ ലൈഫിൽ ഞാൻ ചോദിക്കാനൊരു ഒരു മൊമെന്റ്, ഒരു പ്രൗഡ് മൊമെന്റ്, ഒത്തിരി വേഷങ്ങളും ഇതിൽ അണിഞ്ഞിട്ടുണ്ട്. മകളുടെ, ഭാര്യയുടെ, അമ്മയുടെ, മരുമകളുടെ, ഇപ്പോൾ ഒരു ഓൺട്രപ്രണറുടെ. ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രൗഡ് ഫീലിംഗ് തോന്നിയിരിക്കുന്ന മൊമെന്റ് എന്തായിരിക്കും?
എനിക്ക് ശരിക്കും ഇതൊരു പ്രൗഡ് മൊമെൻ്റ് ആണെന്ന് തന്നെ പറയാം. കാര്യം ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മറൈൻ എഞ്ചിനീയർ ആണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കും കുറേ പേരൊക്കെ, അവർ ഷിപ്പിലല്ലേ, ഇവർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടല്ലോ. ശരിക്കും ഹസ്ബൻഡ് ചെയ്യുന്നത് ഹസ്ബൻഡിൻ്റെ ഇഷ്ടപ്പെട്ട പാഷനാണ്. അതിൽ എൻ്റെ പാഷൻ വരുന്നില്ല. ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ്. അതിൽ എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ ഇഷ്ടങ്ങളും എല്ലാം ഞാനിതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ തുണിക്കച്ചവടം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ജൗളി കച്ചവടം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇവർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ആ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
അതൊരു ഫീലാണെന്നല്ലേ?
അതൊരു അതൊരു നല്ല ഫീലാണ്.
അതെ, ഞങ്ങൾക്ക് വളരെ സന്തോഷം. കാരണം ഒരുപാട് പേരുടെ ആദ്യത്തെ ബ്രാൻഡ് സ്റ്റോറി ചെയ്തിരിക്കുന്നൊരു ബ്രാൻഡാണ് നമ്മുടേത്. ഒരുപാട് വ്യക്തികൾ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ സംസാരിച്ചിരിക്കുന്നൊരു, ഇപ്പം മിഥില ഒരുപാട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിലും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല. എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണിത്.
മിഥില ഇന്റർവ്യൂ ആണ്. അപ്പം അത് ഞങ്ങൾക്കും ഒരു പ്രൗഡ് മൊമെന്റ് ആണ്.
ഞാൻ എപ്പോഴും സംരംഭത്തിൻ്റെ പേജ് കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഒരിക്കലും എനിക്ക് അവിടെ പോയി ഇരുന്ന് പറയാൻ പറ്റുമായിരിക്കും. കാരണം ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരു സീറ്റാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആണല്ലേ? സന്തോഷം. അതെല്ലാം പെട്ടെന്ന് തന്നെ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കട്ടെ. അതിനകത്തേക്കുള്ളൊരു നല്ലൊരു കോൺട്രിബ്യൂഷൻ ഞങ്ങൾക്കൂടെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ശരി,
എല്ലാവിധ ഭാവങ്ങളും മിഥില.
thank you.